എടാ എവിടെ ഉള്ളതെന്ന്
എന്തോടാ പരിപാടി? കുറേ നേരമായിട്ട് അങ്ങോട്ട് കയറുന്നു, ഇങ്ങോട്ട് ഇറങ്ങുന്നു, കുറേ നേരമായിട്ട് നോക്കുക. എവിടെയുള്ള അയാള്?
നീ എവിടെ ഉള്ളടാ?
പറയടാ നീ. ഞാൻ ഞാൻ കോട്ടയത്തുള്ളതാ. ഞാൻ ഞാൻ എ ടി എമ്മിൽ കാശ് എടുക്കാനായിട്ട് വന്നതാ.
കോട്ടയത്തുള്ള ആൾക്ക് ഇവിടെ എന്തോ കാര്യം? കുറേ നേരമായല്ലോ അങ്ങോട്ട് കയറുന്നു ഇങ്ങോട്ട് ഇറങ്ങുന്നു.
ആ
കുറേ നേരം കൊണ്ടാണ് ഞങ്ങൾ നോക്കിക്കൊണ്ട് നിൽക്കുക. അവിടെ കിടാ ഡേ, ഇങ്ങ് വന്നേ.
നിങ്ങൾക്ക് നിങ്ങൾക്ക്
നിക്കണം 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 നിക്കണം. എന്തോ എന്തുവാ സംഭവം? സംഭവം
ഇവൻ ആ എ ടി എമ്മിൽ കിടന്ന് കറങ്ങുന്നത് ഞങ്ങൾ കുറെ നേരമായിട്ട് ഞാൻ ശ്രദ്ധിക്കുന്നവനെ.
സാറേ, ഞാൻ
ഞങ്ങൾ കാണുന്നുണ്ട്. എ ടി എമ്മിൽ കയറി ഇറങ്ങുന്ന പലവട്ടം ഞങ്ങളും കാണുന്നുണ്ട്, സംശയമില്ലാതെ അല്ല. സംഭവം എന്തുവാ?
ഞാൻ സാർ ഞാൻ ഇവിടെ ഉള്ളതല്ല. ഞാൻ എ ടി എമ്മിൽ
എന്താ വിഷയം? എന്തുവാ?
ഇവൻ ഇവിടെ ഉള്ളതല്ല, ഇവൻ കോട്ടയത്തുള്ളതെന്നാ പറഞ്ഞത്.
ഞാൻ എ ടി എമ്മിൽ
പക്ഷെ ഇവനെ കണ്ടപ്പോ ഞാൻ ഇത്തിരി നേരമായി അവിടെ.
സാറേ ഞാൻ എ ടി എമ്മിൽ ഞാൻ എ ടി എമ്മിൽ കാശ് എടുക്കാനായിട്ട്
നിങ്ങളുടെ കാശ് ബാഗ് ബാഗെന്ന് പറഞ്ഞു ബാഗെന്ന് പറഞ്ഞു നിങ്ങൾ നിങ്ങൾ
പിടി പിടി. നോക്കട്ടെ.
അല്ല, കുറെ നേരമായിട്ട് പുള്ളി അവിടെ
അല്ല സാറേ, സാറേ ഒന്നും
അവന്റെ ബാഗ് തുറക്കട്ടെ, നോക്കട്ടെ.
അതിനകത്തോട്ട് കയറുന്നു, പുള്ളി അവിടെ എ ടി എമ്മിൽ നിന്നാണല്ലോ.
ഞങ്ങൾ കാണുന്നുണ്ട്.
അത് തന്നെ, കുറെ നേരമായിട്ട് അകത്തോട്ട് കയറുന്നത് തിരിച്ചിറങ്ങി വരുന്നത്.
ഞങ്ങൾ കാണുന്നുണ്ട് കുറെ നേരമായിട്ട്. അല്ല സാറേ, എ ടി എമ്മില്
സാറേ
സാറേ, ഇവര് എന്നെ കുറേ നേരം കൊണ്ട് എൻ്റെ പുറകെ കുറേ നേരം കൊണ്ട് ഇവര് പിന്തുടർന്ന് വരും.
ഒരാൾ പറ, ഒരാൾ പറ. ആ
ഞാൻ ആ എ ടി എമ്മിൽ കയറിയതായിരുന്നു. അവിടെ അവിടെ മുതൽ എന്നെ ഇവർ ഉപദ്രവിക്കാനായിട്ട് കൂടെ വരുന്നതാണ്.
ഇത് കാര്യം നീ എന്തോ കയ്യറാ കയ്യറ.
എന്തുവാടാ ഇതിനകത്ത്? ഇതിനകത്ത് എന്തുവാന്ന് പറയടാ, ഇതിനകത്ത് എന്തുവാന്ന് പറയടാ. പറയട്ടെ, നീ ആരാടാ പിടിച്ചുള്ളത്?
നീ ആരാ? എനിക്കെന്തോടാ?
ഏ, ഞാനിവിടുത്തെ പി പി സി പ്രസിഡന്റാ.
നീ എന്ത് ബി പി എനിക്കെന്തോടാ?
ഏ, കിട്ടിയോടാ നിനക്കൊക്കെ ഈ മാസത്തെ ശമ്പളം?
ശമ്പളം കിട്ടിയില്ലെങ്കിൽ പോലീസുകാർക്ക് പണിയെടുക്കാൻ അറിയണം. നീ ആണോ എനിക്ക് ശമ്പളം തരുന്നത്? ആരാ?
സാറേ, ഞാനൊരു സർക്കാർ ഉദ്യോഗസ്ഥനാണ്. ഞാൻ കളക്ടറേറ്റിലാണ് ജോലി ചെയ്യുന്നത്. ശമ്പളം ശമ്പളം വന്നോ ഇല്ലയോ എന്ന് അറിയാനായിട്ട് രണ്ടു മൂന്ന് തവണ എ ടി എമ്മിൽ കയറി ഇറങ്ങിയത്. ഇറങ്ങി കയറിയപ്പോഴേ ഇവർ ഉപദ്രവിക്കാനായിട്ട് വന്നത്. ശമ്പളം കിട്ടാൻ എനിക്ക് വീട്ടിൽ പോകാൻ പറ്റത്തില്ല.
നിനക്കൊക്കെ നിയമം കയ്യിലെടുക്കാനാണോ ചേരുന്നത്? നിനക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചോളാം. അല്ല ആൾക്കാരുടെ അങ്ങനെ കൈ വെച്ചോണ്ടല്ലോ അർജന്റ് പോയിട്ടാണല്ലോ. വാ, വാ.